കോഴിക്കോട് റൂറൽജില്ലയെസാമ്പത്തികസൈബർ ഹോട്ട്സ്പോട്ടായി പ്രഖ്യാപിച്ച് റൂറൽ ജില്ലാ പോലീസ് മേധാവി കെ.ഇ. ബൈജു ഐപിഎസ്. സൈബർ കുറ്റകൃത്യങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഒത്തിരി ഇഷ്ടങ്ങളുമായി ഫാമിലി ഇനി സുൽത്താൻ ബത്തേരിയിലും. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഏറ്റവും പുതിയ ഷോറൂം നവംബർ 8-ന് ബത്തേരിയിൽ പ്രവർത്തനം ആരംഭിക്കുന്നു.
കോഴിക്കോട് റൂറൽജില്ലയെ സാമ്പത്തിക സൈബർ ഹോട്ട്സ്പോട്ടായി പ്രഖ്യാപിച്ച് റൂറൽ ജില്ലാ പോലീസ് മേധാവി കെ.ഇ. ബൈജു ഐപിഎസ്. ദക്ഷിണേന്ത്യയിലെ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ ജില്ല ഏഴാം സ്ഥാനത്താണെന്നും കുറ്റകൃത്യങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. സൈബർ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾക്കായി ബാങ്ക് അക്കൗണ്ടുകളും എടിഎം കാർഡുകളും കൈമാറുന്നവർക്കെതിരെയും ഇടനിലക്കാർക്കെതിരെയും കർശന നടപടി സ്വീകരിക്കും. ഓപ്പറേഷൻ സീ ഹണ്ടിന്റെ ഭാഗമായി ജില്ലയിൽ 14 പേരെ അറസ്റ്റ് ചെയ്തതായും നിരവധി പേർ പോലീസിന്റെ നിരീക്ഷണത്തിലുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇത്തരം കേസുകളിൽ ഈ വർഷം ഇതുവരെ 80 പേരെയാണ് വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. പരാതിക്കാരില്ലാത്ത കേസുകളിലും അന്യസംസ്ഥാന കേസുകളിലും ഓർഗനൈസ്ഡ് ക്രൈമിന്റെ വകുപ്പുകൾ പ്രകാരമാണ് പോലീസ് സ്വമേധയാ കേസെടുക്കുന്നത്.
ഹോട്ട്സ്പോട്ട് പറഞ്ഞാൽ നമ്മൾ ഇതുമായിട്ട് മോണിറ്റർ ചെയ്യുന്ന മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സിൻ്റെ കീഴിൽ I4C എന്ന് പറഞ്ഞൊരു വിഭാഗമുണ്ട്. അവരാണിത് മോണിറ്റർ ചെയ്യുന്നത് നാഷണൽ ലെവലിൽ. നമ്മൾക്ക് K4C നമ്മുടെ സ്റ്റേറ്റിൽ ഈ പറഞ്ഞ സൈബർ ഫ്രോഡുകൾ ബന്ധപ്പെട്ട് ഓരോ ജില്ലകളിലും റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന കേസുകൾ, തട്ടിപ്പുകൾ കുറയ്ക്കാൻ വേണ്ടി അവയർനെസ്സുകൾ, ഈ പറഞ്ഞ റെയ്ഡുകൾ, ഒരു സെൻട്രലൈസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ടുള്ള ഏജൻസിയാണ്. നമ്മുടെ പോലീസ് വിഭാഗം തന്നെയാണ്. ഐജി സൈബർ ഓപ്പറേഷൻസ്, അദ്ദേഹത്തിൻ്റെ കീഴിലാണ് K4C unit. അത് ഒരു ഏജൻസിയായിട്ട് നമ്മളെയൊക്കെ നിയന്ത്രിക്കാൻ, ഓരോ ജില്ലകളിലുള്ള കാര്യങ്ങൾ മോണിറ്റർ ചെയ്യാനും കേസുകളെടുക്കാനും ഇൻവെസ്റ്റിഗേഷൻ സ്കില്ല് നമുക്ക് ക്ലാസ്സുകൾ തരാനും ഒക്കെ ഒരു ഏജൻസിയാണ്. അപ്പോൾ അത് പോലെ തന്നെ നാഷണലായിട്ടുള്ള ഈ കേസുകളുടെയൊക്കെ വെച്ചിട്ട് ആണ് ഈ ഹോട്ട്സ്പോട്ട് അവർ നിശ്ചയിക്കുന്നത്. ഏറ്റവും കൂടുതൽ കാശ്, ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, കോടിക്കണക്കിന് രൂപ തട്ടിപ്പ് നടന്ന് പോയ സ്ഥലമാണ് ഈ കോഴിക്കോട്. തട്ടിപ്പിനിരയായ ആളുകളുടെ എണ്ണം കൂടുന്നു. എൻസിആർപി പോർട്ടലിൽ പരാതികൾ രജിസ്റ്റർ ചെയ്യപ്പെടുന്നു. അപ്പോൾ ആ പരാതികൾ രജിസ്റ്റർ ചെയ്യപ്പെടുമ്പോൾ, പതിനായിരക്കണക്കിന് പരാതികൾ രജിസ്റ്റർ ചെയ്യപ്പെടുമ്പോൾ ആ പ്രദേശം ആണ് ഹോട്ട്സ്പോട്ടെന്ന് അവർ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതിനെതിരെ ആക്ഷൻ എടുക്കേണ്ട പോലീസ് വിവിധ ഏജൻസികളുണ്ട്. അവരൊക്കെ അതിന് ശ്രദ്ധിക്കണം. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ഹോട്ട്സ്പോട്ട് എന്ന് പറയുന്നത്.
ഇന്നലെ അറസ്റ്റിലായ 14 പേരെയും ഇത്തരം വകുപ്പുകൾ പ്രകാരമാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളതെന്നും അറസ്റ്റിലായ മുഴുവൻ ആളുകളെയും വിവിധ ജെഎഫ്സിഎം കോടതികൾ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. എടിഎം കൌണ്ടറുകൾ, സിഡിഎമ്മുകൾ എന്നിവ വഴി തട്ടിപ്പു സംഘങ്ങൾക്ക് പണം കൈമാറിയവർക്കെതിരെ താമരശ്ശേരി, കോടഞ്ചേരി, കാക്കൂർ പോലീസ് സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്ത നാല് കേസുകൾ ജില്ലാ ക്രൈംബ്രാഞ്ചിന് കൈമാറി. News bureau, Media Vatakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.